The ജേർണലിസ്റ്റിലേക്ക്. താൻ അധികാരത്തിലേറുന്ന ജനുവരി 20-ന് മുമ്പ് hamas ബന്ദികളെ മുഴുവൻ വിട്ടയച്ചില്ലെങ്കിൽ america ഒരു രാജ്യത്തോടും ചെയ്യാത്ത വിധത്തിലുള്ള ശക്തമായ പ്രതികാരവും തിരിച്ചടിയായിരിക്കും hamas നേരിടേണ്ടി വരിക എന്നാണ് കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് donald trump പറഞ്ഞത്. എന്നാൽ പോയി പണി നോക്കടേ എന്ന് പറഞ്ഞുകൊണ്ട് അതിന് ശക്തമായ തിരിച്ചടി കൊടുത്തുകൊണ്ട് israel സൈന്യത്തെ തലങ്ങും വിലങ്ങും ആക്രമിച്ച് ഇസ്രായേലിലേക്ക് വ്യോമാക്രമണവും നടത്തി hamas തിരിച്ചടിച്ചിരിക്കുകയാണ്, പ്രതികരിച്ചിരിക്കുകയാണ്. അതിന് ഡൊണാൾഡ് ട്രംപിന്റെ ആ വെല്ലുവിളി നമുക്കൊന്ന് കാണാം. എന്നിട്ട് ഇപ്പോഴത്തെ വിഷയത്തിലേക്ക് വരാം.
To our enemies around the world, we want our hostages back, and they better be back before I assume office.
നോക്കുക, കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് donald trump മാധ്യമങ്ങളെ കണ്ടപ്പോൾ വളരെ പ്രകോപിതനായി തന്നെയാണ് hamas israel വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചത്. അതിൽ israel എന്തൊക്കെ ചെയ്യുന്നു, israel കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, സ്ത്രീകളെ കൊല്ലുന്നു, വംശഹത്യാ സമാനമായ നടപടികൾ കൈക്കൊള്ളുന്നു തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും ട്രംപ് പ്രതികരിക്കുന്നില്ല. മറിച്ച് അമേരിക്കയുടെ 48 പൗരന്മാർ ഹമാസിന്റെ ബന്ദികളായിട്ടുണ്ടായിരുന്നു, അവർ കൊല്ലപ്പെട്ടിരുന്നു ഹമാസിന്റെ ആക്രമണത്തിൽ. അതായത് ബന്ദികളെന്ന് മാത്രമല്ല, ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അമേരിക്കൻ പൗരന്മാരുടെ എണ്ണം കൂടി ചേർത്ത് ഏതാണ്ട് 48 അമേരിക്കൻ പൗരന്മാർ ഹമാസിന്റെ കൈകളാൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിന് america നേരിട്ട് പ്രതികാരം ചെയ്യുമെന്ന നിലയിലാണ് അമേരിക്കൻ പ്രസിഡന്റ് donald trump കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ ആ വീഡിയോയിൽ തന്നെ വളരെ രോഷത്തോടു കൂടിയുള്ള ഒരു പ്രതികരണമാണ് അത് എന്ന് വ്യക്തമായിരുന്നു. കാരണം അമേരിക്കയുടെ പ്രസിഡന്റ് ആയിരുന്ന ജോ ബൈഡൻ പോലും ഈ വിധത്തിൽ പ്രതികരിച്ചിട്ടില്ല. ജോ ബൈഡൻ നിലപാട് സ്വീകരിച്ചിരുന്നത് ഇസ്രായേലിനെ ഞങ്ങൾ പിന്തുണയ്ക്കും, അതായത് ഇസ്രായേലിനെ പ്രതിരോധിക്കാനും പ്രതികരിക്കാനും ഒക്കെയുള്ള അവകാശമുണ്ട്, ആ അവകാശത്തെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു, യുദ്ധത്തിന് വേണ്ട സഹായങ്ങൾ ഞങ്ങൾ ചെയ്യുന്നു, പണം നൽകുന്നു, ആയുധം നൽകുന്നു, അതൊക്കെ ഇസ്രായേലിനുള്ള പിന്തുണയാണ്, അല്ലാതെ ഹമാസുമായി നേരിട്ടുള്ള ഒരു പകവീട്ടലായിരുന്നില്ല. പക്ഷേ ട്രംപിന്റെ വാക്കുകൾ പുറത്തു വന്നതോടുകൂടി അമേരിക്കൻ സൈന്യം നേരിട്ട് ഹമാസിനെ ആക്രമിക്കാൻ gaza യിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി എന്ന മട്ടിലാണ് ലോകം വീക്ഷിച്ചത്. എന്തായാലും അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റായ ട്രംപിന്റെ ഈ വെല്ലുവിളിക്ക് പിന്നാലെ hamas ആയുധം താഴെ വെച്ച് കീഴടങ്ങുകയോ അല്ലെങ്കിൽ ബന്ദികളെ മുഴുവൻ വിട്ടയക്കുകയോ ചെയ്യുമെന്നൊക്കെയുള്ള പല പ്രചാരണങ്ങളും പല കോണുകളിൽ നിന്ന് വന്നു. പക്ഷേ hamas ചെയ്തത് അല്ലെങ്കിൽ ചെയ്യുന്നത് നേരെ തിരിച്ചാണ്. അമേരിക്കയല്ല, ട്രംപല്ല, ഏത് വലിയവൻ വന്നാലും ഞങ്ങളുടെ നിലപാടിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല എന്നാണ് hamas ആവർത്തിച്ചാവർത്തിച്ച് വ്യക്തമാക്കുന്നത്. ട്രംപിന്റെ രോഷാകുലനായ മുഖഭാവത്തോടു കൂടിയുള്ള ഹമാസിന് നേരെയുള്ള വെല്ലുവിളിക്ക് പിന്നാലെ ഹമാസിന്റെ വക്താവായ അബു ഉബൈദ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്, ഇതുവരെ 33 ബന്ദികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതായത് israel ഇൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന 100-ൽ അധികം, 100ഓട് ചേർന്ന് നിൽക്കുന്ന സംഖ്യയിൽപ്പെട്ട ബന്ദികളിൽ 33 പേർ കൊല്ലപ്പെട്ടു. ആ ബന്ദികൾ മുഴുവൻ കൊല്ലപ്പെട്ടത് israel ഇന്റെ കൈകൾ കൊണ്ടാണ്. israel നിരവധി ഇടങ്ങളിൽ നടത്തിയ ബോംബാക്രമണങ്ങളുടെ ഭാഗമായാണ് gaza യിലെ സാധാരണക്കാരെ കൊന്നൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നടത്തിയ ആക്രമണങ്ങളുടെ ഫലമായാണ് ബന്ദികൾ കൊല്ലപ്പെട്ടത്. ഇനിയും നിങ്ങൾ യുദ്ധം തുടരുകയാണെങ്കിൽ, അത് ട്രംപിനോടും കൂടിയുള്ള വെല്ലുവിളിയാണ്, israel ഇനിയും യുദ്ധം തുടരുകയാണ്, america യും യുദ്ധത്തിലൊക്കെ ഇറങ്ങുകയാണ് എങ്കിൽ ഇനിയും കൂടുതൽ ബന്ദികൾ കൊല്ലപ്പെടും, ഒരുപക്ഷെ മുഴുവൻ ബന്ദികളും കൊല്ലപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നായിരുന്നു അബൂ ഉബൈദ പറഞ്ഞത്. ഭ്രാന്ത് പിടിച്ച പോലെയാണ് israel gaza യിൽ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടതുണ്ട്, ഇല്ലെങ്കിൽ യുദ്ധ സാഹചര്യം ഇനിയും രൂക്ഷമാകും. israel യുദ്ധം നിർത്താതെ യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല എന്നും america എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, ട്രംപ് എന്ത് വേണമെങ്കിലും പ്രസ്താവിച്ചോളൂ, അതിനെയൊക്കെ ഞങ്ങൾ നിഷ്കരുണം തള്ളിക്കളയുന്നു എന്നാണ് അബു ഉബൈദയുടെ ആദ്യത്തെ പ്രതികരണം വന്നത്. അതിൽ തന്നെ ഇത്രയധികം ബന്ദികൾ കൊല്ലപ്പെട്ടു എന്ന ആദ്യ പ്രതികരണം israel ഇന്റെ മുഖത്തുള്ള അടിയായിരുന്നു, ട്രംപിനേറ്റ പ്രഹരമായിരുന്നു. രണ്ടാമതായി ഹമാസിന്റെ പ്രതികരണം വന്നത് ആ ഹമാസിന്റെ മുതിർന്ന നേതാവായിട്ടുള്ള ബാസിം നസീമിന്റെ ഭാഗത്ത് നിന്നാണ്. ആ വീഡിയോ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായേ ഉള്ളൂ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പബ്ലിഷ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അതിൽ പറയുന്നത് netanyahu വിനോട് പോയി പറയൂ എന്ന് ബാസിം നസീം പറയുകയാണ്. അതായത് ട്രംപ് പറഞ്ഞത് ജനുവരി 20-ന് താൻ അവരോധിതനാകുന്ന ദിവസം, അമേരിക്കൻ പ്രസിഡന്റായി ചാർജ് എടുക്കുന്ന ദിവസം, ആ ദിവസം തന്നെ ബന്ദികളെ, അതിനുള്ളിൽ തന്നെ ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ എന്റെ ആദ്യത്തെ ഓപ്പറേഷൻ എന്ന് പറയുന്നത് ഹമാസിനെതിരെ ഉള്ളതായിരിക്കുമെന്നാണ് ട്രംപ് വെല്ലുവിളിക്കുന്നത്. സ്വാഭാവികമായും ഏത് രാജ്യങ്ങളായാലും ഏത് ഗ്രൂപ്പുകളായാലും ഭയന്ന് വിറച്ചു പോകുന്ന സാഹചര്യമാണിത്. കാരണം america എന്ന ലോകശക്തിയുടെ ഏറ്റവും പുതിയ തലവൻ, പ്രസിഡന്റ് എന്ന് മാത്രമല്ല, വിദേശ നയങ്ങളിലൊക്കെ ഉൾപ്പെടെ america വലിയ മാറ്റങ്ങൾ വരുത്താൻ പോകുന്നു എന്ന് പറഞ്ഞു കേൾക്കുന്ന ഒരു പുതിയ പ്രസിഡന്റ്. ആ പ്രസിഡന്റ് വരുമ്പോൾ അയാളുടെ ആദ്യത്തെ അജണ്ടയിലുള്ള രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കലും, രണ്ട് israel hamas യുദ്ധത്തിൽ ഇടപെടലുമാണ്. അതിൽ പക്ഷേ ട്രംപ് ഇടപെടുന്നത് അല്ലെങ്കിൽ ട്രംപ് പ്രസ്താവിക്കുന്നത് കാണുന്നതൊക്കെ hamas നടത്തുന്ന ആക്രമണങ്ങൾ അല്ലെങ്കിൽ ഹമാസിന്റെ കൊള്ളരുതായ്മകൾ എന്ന മട്ടിലാണ്. israel സാധാരണക്കാരായ 1.5 ലക്ഷത്തോളം ജനങ്ങളെ കൊല്ലുന്നു, അത് വംശഹത്യാ സ്വഭാവത്തിലുള്ള ഒരു ഇടപെടലാണ് എന്ന് israel ഇന്റെ തന്നെ പഴയ പ്രതിരോധ മന്ത്രി വെളിപ്പെടുത്തുന്നു. എന്ന് മാത്രമല്ല, കുഞ്ഞുങ്ങളും സ്ത്രീകളും ഒക്കെ കൊല്ലപ്പെട്ടതിന്റെ കണക്കുകൾ പുറത്തു വരുന്നു. ഐക്യരാഷ്ട്ര സംഘടനയുടെ നിരവധിയായിട്ടുള്ള കണക്കുകൾ, അല്ലെങ്കിൽ വെള്ളവും വെളിച്ചവും ഭക്ഷണവും മരുന്നും ഒന്നും നൽകാതെ gaza യിലെ ജനങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലുന്ന സാഹചര്യം, ഇതൊക്കെ ഉണ്ടായിട്ടും അതൊന്നും അഡ്രസ് ചെയ്യാതെ അമേരിക്കൻ പ്രസിഡന്റ് donald trump ആദ്യമേ പറയുന്നത് ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ ഞങ്ങൾ ഇനിയും യുദ്ധം ശക്തമാക്കുമെന്നാണ്. അതായത് യുദ്ധം തീവ്രമാകുമെന്ന മുന്നറിയിപ്പ് കൊടുത്ത് ഹമാസിനെ ഭീഷണിപ്പെടുത്തുക എന്ന് തന്നെയായിരിക്കും അമേരിക്കൻ പ്രസിഡന്റിന്റെ അല്ലെങ്കിൽ ട്രംപിന്റെ ലക്ഷ്യം. പക്ഷേ ബാസിം നസീം പറയുന്നത് താൻ പോയി പണി നോക്കണോ, ഞങ്ങൾക്ക് സൗകര്യമില്ല വിട്ടയക്കാൻ, താൻ എന്താന്ന് വെച്ചാൽ ചെയ്യുന്നതാണ്. കൃത്യമായി ആ നിലവാരത്തിൽ തന്നെ അല്ലെങ്കിൽ ആ ലാഘവത്തോടു കൂടി തന്നെയാണ് hamas മറുപടി പറഞ്ഞിരിക്കുന്നത്. നിങ്ങളിത് പറയേണ്ടത് ഞങ്ങളോടല്ല, മറിച്ച് netanyahuവിനോടാണ്. രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഈ യുദ്ധം ഇങ്ങനെ വഷളാക്കിയത് netanyahu ആണ്. നിരവധി തവണ ഒത്തുതീർപ്പുകൾക്ക് സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ അവിടങ്ങളിലൊക്കെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി താൽക്കാലിക ഒത്തുതീർപ്പുകൾ മാത്രമാണ് israel ചെയ്യുന്നത്. israelിന് കാര്യങ്ങൾ നേടിക്കഴിഞ്ഞാൽ പിന്നെയും അവർ യുദ്ധം വഷളാക്കുന്നു. ശാശ്വതമായ യുദ്ധപരിഹാരം എന്നത് israelിന്റെ അജണ്ടയിലില്ല. അതുകൊണ്ട് ട്രംപ് ഈ വേർപ്പൊഴുക്കി വെല്ലുവിളിച്ച് തലകുത്തി പറഞ്ഞ് നിൽക്കുന്നതൊക്കെ ഞങ്ങളുടെ അടുത്തല്ല എടുക്കേണ്ടത്, മറിച്ച് netanyahuവിനോടാണ് ഇത് പറയേണ്ടത്. netanyahu സർക്കാരാണ് മര്യാദ കാണിക്കേണ്ടത്, അല്ലാതെ ഈ യുദ്ധം അവസാനിക്കില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം gaza യിൽ നിന്ന് israel സൈന്യം പരിപൂർണമായി പിന്മാറുന്നത് വരെ ഞങ്ങൾ യുദ്ധം തുടരുമെന്ന് അസന്നിഗ്ധമായി hamas പറഞ്ഞിരിക്കുകയാണ്. അതായത് america യെ പോലും തിരിച്ചടിക്കുന്ന വിധത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുകയാണ് hamas എന്ന് തന്നെയാണ് ഇതിൽ വ്യക്തമാകുന്നത്. അതോടൊപ്പം hamas israelിനെതിരെ gaza യിൽ ആക്രമണങ്ങൾ ശക്തമാക്കിയെന്ന റിപ്പോർട്ടും പുറത്തു വരികയാണ്. IDFന്റെ മർക്കാവ ടാങ്കുകൾ വ്യാപകമായി തകർക്കുന്നതിന്റെ വീഡിയോകൾ hamas പുറത്തുവിട്ടു. സദേൺ israelിലേക്ക് കഴിഞ്ഞ കുറച്ചു മണിക്കൂറുകളായി വ്യോമാക്രമണവും hamas നടത്തുന്നുണ്ട്. റോക്കറ്റ് ആക്രമണമാണ് നടത്തുന്നത്. ഇറാഖിൽ നിന്നുള്ള ഇറാന്റെ പിന്തുണയുള്ള ചില ഗ്രൂപ്പുകളും israelിലേക്ക് ഹമാസിനൊപ്പം ഡ്രോണുകൾ അയച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതോടൊപ്പം gaza യിൽ, പ്രത്യേകിച്ചും നോർത്തേൺ gaza യിൽ israel സൈന്യത്തിന് നേരെ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് hamas. അതായത് ട്രംപല്ല, ട്രംപിന്റെ പിതാവ് വന്നാൽ പോലും ഞങ്ങൾ ഭയക്കില്ല, വിറക്കില്ല, പിന്നോട്ട് പോകില്ല, നിലപാടിൽ കടുകിട വ്യത്യാസമില്ലാതെ israelിനെതിരെ യുദ്ധം തുടരും. israel പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമാക്കി പ്രഖ്യാപിക്കാതെ, gaza യിൽ നിന്ന് പരിപൂർണമായി സൈന്യത്തെ പിൻവലിക്കാതെ ഈ യുദ്ധത്തിൽ നിന്ന് ഞങ്ങൾ പിന്നോട്ടില്ല എന്ന് hamas അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുമ്പോൾ ഹമാസിന്റെ വീര്യം, പോരാട്ട വീര്യം എന്നത് അവർ അടയാളപ്പെടുത്തുകയാണ്. തങ്ങളെ തൊടാൻ ആർക്കുമാകില്ല, യഹിയ സിൻവാർ അല്ല, ഇനി ഏത് നേതാവ് മരിച്ചാലും ഞങ്ങളുടെ പ്രവർത്തനം അവസാനിപ്പിക്കില്ല എന്ന് ലോകത്തോട് വിളിച്ചു പറയുകയാണ് hamas എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.